ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഉം. ഞാനിപ്പോൾ കുറച്ച് നാളായി ചേട്ടനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ ചേട്ടൻ പറമ്പിലാണ്, ഫുൾ ടൈം പറമ്പ്. അപ്പോൾ ഇന്ന് എനിക്ക് ചേട്ടനെ ഞാൻ പറമ്പിൽ വന്നപ്പോൾ കാണാൻ കിട്ടി. അപ്പോൾ എങ്ങനെയൊക്കെയുണ്ട് ഇപ്പോൾ കൃഷി കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു, അതിനെക്കുറിച്ച് രണ്ട് വാക്കൊക്കെ ഒന്ന് സംസാരിച്ച്.
കൃഷി കാര്യങ്ങൾ ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് പോണു. പക്ഷേ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം കർഷകൻ ഫുൾ ടൈം ആ കൃഷിയിടത്തിലുണ്ടെങ്കിലേ കൃഷി വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അത് കറക്റ്റാ. അതല്ല ഞാൻ വിളിക്കുമ്പോൾ ഫോൺ പോലും എടുക്കാൻ പറ്റ നേരമില്ലാത്ത ഏ?
ആ അല്ല, ഇപ്പം ഇതിനിടയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ചെറിയ ആക്സിഡൻറ്റ് പറ്റി. ഒരു ഒമ്പത് മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ കാര്യമായിട്ട് കൃഷിയിടത്തിൽ പണിയൊന്നും ചെയ്യാൻ പറ്റാതെ കണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
അതാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണല്ലേ?
അല്ല, കാട് പിടിക്കുക എന്നുള്ളത് കൃഷി വേണമെങ്കിൽ കാട് വേണം.
ആ ഓ ശരി ശരി.
കാടുണ്ടെങ്കിലേ കൃഷി വിജയിക്കുള്ളൂ. കാടില്ലാണ്ട് കൃഷിയില്ല.
ആ
അതാണ് ഞങ്ങളുടെ പോളിസി. ഞങ്ങളുടെ പോളിസി എന്ന് വെച്ചാൽ എൻ്റെ അല്ല, ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്.
ആ ആ
ഞങ്ങളുടെ ആ സംഘടനയുടെ രീതിയും ഇന്നിപ്പോൾ നമ്മുടെ കൃഷിമന്ത്രിയും എല്ലാവരും പറയുന്നതായ ആ കാർബൺ ന്യൂട്രൽ ഫാമിങ് എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മുടെ കർഷകരെത്തണമെങ്കിൽ കാട് വേണം.
ആ ആ
അതായത് നമ്മുടെ മലകളിലെ മണ്ണിന് സമാനമായ ഒരു മണ്ണ് നമ്മുടെ കൃഷിയിടത്തിലുണ്ടാവണം.
അതെ അതെ,
ആ അപ്പോൾ അത്തരത്തിലുള്ള മണ്ണുണ്ടാക്കുക എന്നുള്ളതാണ് കർഷകൻ ചെയ്യേണ്ട ആദ്യത്തെ കടമ.
സത്യം. പിന്നെ നമ്മൾ മണ്ണറിഞ്ഞ് പണി ചെയ്യണമെന്നും കൂടി ഒരു
ആ അതാ അങ്ങനത്തെ മണ്ണുണ്ടെങ്കിൽ ആ മണ്ണിൽ എന്തും വിളയും.
ആ അതെ,
നിങ്ങളിപ്പോൾ തന്നെ നമ്മുടെ മലയിലേക്ക് നോക്കുക, ആ മണ്ണിൽ വിളയാത്തതൊന്നുമില്ല. അവിടെ ആരും വളമിടുന്നില്ല, നനയ്ക്കുന്നില്ല, നടുന്നില്ല, താനേ ഉണ്ടാവും.
ഒക്കെ താനെ മുളയ്ക്കുന്നതാണ്
കാരണം ആ മണ്ണ് സമ്പുഷ്ടമായ മണ്ണാണ്.
സത്യം.
ആ അപ്പോൾ അങ്ങനത്തെ സമ്പുഷ്ടമായ ഒരു മണ്ണുണ്ടാക്കുക എന്നുള്ളതാണ് കർഷകൻ ചെയ്യേണ്ട പ്രാഥമിക കർത്തവ്യം. അപ്പം ഞാനത് ഉണ്ടാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സംഘടനയിലുള്ളതായ കർഷകർ എല്ലാവരും ആ ഒരു രീതിയാണ് അവലംബിക്കുന്നത്. അത്തരത്തിലുള്ളതായ ഒരുപാട് കർഷകർ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലും കേരളത്തിലും ഉണ്ട്. ഇത് കൂടാതെ ഓൾ ഇന്ത്യ ലെവലുണ്ട്. ഓർഗാനിക് ഫാമിംഗ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടന, ഒഫായി എന്ന് പറഞ്ഞൊരു സംഘടന ഇന്ത്യ തലത്തിലുണ്ട്. കേരളത്തിൽ കേരള ജൈവ കർഷക സമിതി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അത് നമ്മുടെ ഒരു എട്ടൊമ്പത് ജില്ലകളിൽ കേരളത്തിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിപ്പോ ചേട്ടൻ എത്ര വർഷമായി ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു ഇരുപത് വർഷമായിട്ടുള്ളൂ ഈ ഫീൽഡിലേക്ക് സ്വന്തമായിട്ട് ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ
അന്ന് മുതലേ ഞാൻ ഈ രീതിയാണ് ഫോളോ ചെയ്യുന്നത്.
ആ
ഞാൻ അന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഈ കേരള ജൈവകൃഷി സമിതിയുടെ ഭാരവാഹികളും അതിലത്തെ കർഷകരുമായിട്ട് ഇടപഴകുന്നുണ്ട്. അതിൽ അന്ന് ഈ സംഘടന തുടങ്ങിയ കാലഘട്ടത്തിലുള്ളതായ സെക്രട്ടറി ശ്രീമാൻ കെ വി ദയാൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എം ജി യൂണിവേഴ്സിറ്റിയിലെ ജൈവകൃഷി കോഴ്സിൻ്റെ കോർഡിനേറ്ററും മുഖ്യ ഫാക്കൽറ്റിയും ആയിട്ടുള്ളതായ കെ വി ദയാലിൻ്റെ ഒരു ശിഷ്യത്വത്തിലാണ് എൻ്റെ കൃഷി ഞാൻ തുടങ്ങിയത്.
അത് ശരി.
നിങ്ങൾക്ക് യൂട്യൂബൊക്കെ അടിച്ച് നോക്കിയാൽ കെ വി ദയാലിനെ അടിച്ചാൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഫാർമർ ഫസ്റ്റ് എന്ന് പറഞ്ഞുള്ളത് ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ദയാലണ്ണൻ്റെ പ്രോഗ്രാംസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നാണ് ഞാനിത് തുടങ്ങിയത്. അതിനു മുമ്പ് നമുക്ക് മസനോബു ഫുക്കുവോക്ക എന്ന് പറഞ്ഞ ജപ്പാനീസ് ശാസ്ത്രജ്ഞൻ്റെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചുള്ള അറിവുകൾ എനിക്കുണ്ടായിരുന്നു.
ആ.
അതുപോലെ എസ് എ ദബോൽക്കർ മഹാരാഷ്ട്രയിലത്തെ ഒരു ശാസ്ത്രജ്ഞനാണ്. ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാത്തമാറ്റീഷ്യനാണ്.
ഉം, ഉം.
മറ്റേ ആ മാത്തമാറ്റിക് പ്രൊഫസർ വലിയ ഗവേഷകനായത് മാത്തമാറ്റിക്സിൽ മാത്രമല്ല കാർഷിക രംഗത്തും കൂടിയാണ്.
ഉം, ഉം.
ദബോൽക്കർ പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇവിടെ അധികം പേർക്ക് അറിയുന്ന എനിക്ക് തോന്നാനില്ല.
ഉം.
എസ് എ ഡാങ്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ഓർമ്മ വരും.
ഉം.
എസ് എ ഡാങ്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ സഹോദരനാണ് എസ് എ ദാബോൽക്കർ. പക്ഷേ അദ്ദേഹം ഒരു ഫിസിക്സ് സയൻറ്റിസ്റ്റും അതേപോലെ തന്നെ ഈ ജൈവകൃഷി മേഖലയിലും ഒരു പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ അയ്യ നമ്മൽവാർ എന്ന് പറഞ്ഞ ഒരു കാർഷിക ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. അദ്ദേഹത്തിനെയും ഞാൻ ഈ ദയാലനായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പേ കാണും. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളൊക്കെ ഞാൻ കാർഷിക രംഗത്ത് സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു.
ആ. പിന്നെ ഈ ഈ രംഗത്തേക്ക് വരണേക്കാൾ മുമ്പ് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
ഞാൻ ജോലിയിലുണ്ടായിരുന്നു.
ആ.
ഞാനൊരു ടെക്നീഷ്യനാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
എന്താണ് ട്ര- അതിൻ്റെ ട്രേഡ്?
ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മെക്കാനിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ.
അതായത് ഇന്ത്യയിൽ തന്നെ ഒരു ഏറ്റവും പ്രമുഖമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ഒരു ഗവേഷണ കേന്ദ്രം കൂടി ആയിരുന്ന ഒരു സ്ഥാപനത്തിൽ, അത് മദ്രാസിലായിരുന്നു.
എവിടെയായിരുന്നു അത് സ്ഥലം? ആ.
അവിടെ ഞാൻ പല പോസ്റ്റുകളിലും ജോലി ചെയ്തിട്ടുണ്ട്. റിട്ടയറായിട്ട് പോരുന്ന സമയത്ത് ഞാൻ അവിടുത്തെ സെലക്ഷൻ ഗ്രേഡ് സൂപ്പർവൈസറായിട്ട് റിട്ടയറായിട്ട് റിട്ടയർ ആവുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് വീട്ടിലെ സിറ്റുവേഷൻ മോശമായതിനാൽ വി ആർ എസ് എടുത്ത് പോകുന്ന ഞാൻ കൃഷിയിൽ ഏർപ്പെടുകയാണ് ചെയ്തത്.
ഉം. ഉം. അത് ശരി. ഇപ്പോൾ ഫുൾ ടൈം നമ്മൾ കൃഷിയാണ്.
ഇപ്പോൾ ഫുൾ ഫുൾ ടൈം ഫാർമറാണ്.
ഉം. ഉം.
അതുമാതിരി ഞാനിപ്പോൾ ഞങ്ങളുടെ സംഘടനയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻറ്റും കൂടിയാണ്, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറുമാണ്.
അത് ശരി. ആ, അപ്പോൾ എനിക്ക് ചേട്ടൻ്റെ വന്ന് ഈ പറമ്പിൽ വന്നും ചേട്ടനോട് ഇങ്ങനെ രണ്ട് വാക്ക് സംസാരിക്കാൻ കിട്ടിയത് തന്നെ സന്തോഷം. പിന്നെ എന്താ ഒരു വളം എങ്ങാണ്ട് തയ്യാറാക്കിയെന്ന് പറഞ്ഞല്ലോ.
വളം ഞങ്ങളുടെ വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വളം എന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റില്ല.
ഉം.
മണ്ണിൻ്റെ ഘടന ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ സസ്യങ്ങൾക്ക് മണ്ണിലുള്ളതായ പോഷക അംശങ്ങൾ വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നതായ ഒരു ദ്രാവകം നമ്മളുണ്ടാക്കുകയാണ്.
ഉം. ആ,
അതായത് അത് സുഭാഷ് പലേക്കർജിയുടെ ഒരു രീതിയിലുള്ള സാധനമാണ് ഞാനിപ്പം ഇന്ന് ഉണ്ടാക്കുന്നത്.
എന്താണ് അതിൻ്റെ മിശ്രങ്ങളൊക്കെ?
അതിൻ്റെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രവജീവാമൃതം എന്ന് പറയാം.
ആ
അപ്പോൾ അതായത് പലാക്കർജിയുടെ ഒരു സെമിനാറ് നമ്മൾ ചാലക്കുടി ബേസ് ചെയ്ത് രണ്ടായിരത്തി ഒമ്പതിൽ നടത്തുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ പലേക്കർജിയെ കൊണ്ടുവരും. ഒരു ആഴ്ചത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ അഷ്ടമിച്ചിറയിൽ വെച്ചാണ് ആ പ്രോഗ്രാം നടത്തിയത്.
ആ
അതൊരു ഫുൾ ടൈം പ്രോഗ്രാമായിരുന്നു, റെസിഡൻഷ്യൽ പ്രോഗ്രാമായിരുന്നു. കേരളത്തിൽ നിന്നും കൂടാതെ ശ്രീലങ്കയിൽ നിന്നും കുറച്ച് പ്രതിനിധികളൊക്കെ അതിൽ പങ്കെടുത്ത ഒരു പ്രോഗ്രാം നടത്തി. അതിൻ്റെ ഒരു കോർഡിനേറ്ററും കൂടിയായിരുന്നു ഞാൻ.
അത് ശരി.
അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അറിവുകളും ഈ ദബോൽക്കർജിയിൽ നിന്ന് കിട്ടിയ അറിവുകളും നമ്മൽവാറിൽ നിന്ന് കിട്ടിയ അറിവുകളും പിന്നെ പോരാത്തതിന് എൻ്റെ ഏറ്റവും അടുത്ത ഗുരു എന്ന് പറയാം, ഞാൻ സുഹൃത്തെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ദയാലണ്ണൻ എന്ന് വിളിക്കുന്നതായ ദയാലണ്ണൻ്റെ ഉപദേശങ്ങളിൽ കൂടെയാണ് ഞാൻ ഈ രീതിയിൽ എത്തിയത്.
ഉം. ഉം. എത്തിയത്.
എനിക്ക് ആദ്യമായിട്ട് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ്റെ തൃശ്ശൂർ ജില്ലാ അവാർഡ് തന്നത് ആ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിരുന്നു ദയാലണ്ണൻ.
ആ
ഈ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചും കൂടി നമ്മൾ കർഷകരെ അറിയേണ്ടതാണ്.
ആ
അതായത് ഇൻഫോസിസ് എന്ന് പറയുന്നതായ കമ്പ്യൂട്ടർ കമ്പനിയുടെ മുൻ സിഇഒയും ഡയറക്ടറുമായിരുന്നതായ ഡോക്ടർ ഷിബുലാൽ, ഷിബുലാലിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സ്മാരകാർത്ഥം നടത്തുന്നതായ ഒരു ട്രസ്റ്റാണ് സരോജിനി ദാമോദരൻ ട്രസ്റ്റ്. ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടാണ് അത് നടത്തുന്നത്. അവർ കൃഷിയെ മാത്രമല്ല, വിദ്യാഭ്യാസം, ആരോഗ്യം, പരിസ്ഥിതി ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. അതായത് അവരുടെ ആ കോർപ്പസ് ഫണ്ടിൽ നിന്ന് വലിയൊരു എമൗണ്ട് ഇത്തരം കാര്യങ്ങൾക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ടായിരത്തി പതിമൂന്നില് ഏറ്റവും നല്ല ജൈവകർഷകനുള്ള ജില്ലാ അവാർഡ് അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അപ്പോൾ ഇതിന് ക്ലാസ് എടുക്കാൻ എവിടെയെങ്കിലും പോകാറുണ്ടോ?
ആ ക്ലാസ് എടുക്കാനായിട്ട് പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്.
ഉം.
അതായത് കൃഷിഭവൻകാർ വിളിക്കാറുണ്ട്.
ഉം.
പിന്നെ പോരാത്തതിന് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി ബി പി കെ പി എന്ന് പറയുന്നതായ ഒരു പ്രൊജക്റ്റ് നടത്തുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി എന്നാണ് അതിൻ്റെ പേര്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് തുടങ്ങിയത്. ആ തുടങ്ങിയ സമയത്ത് അതിൻ്റെ ചാലക്കുടി ബ്ലോക്കിൻ്റെ റിസോഴ്സ് പേഴ്സണായിരുന്നു ഞാൻ.
ഉം. ഉം.
അതിനുശേഷം ഇപ്പോൾ അതിലത്തെ ഹൈ പവർ കമ്മിറ്റി മെമ്പറാണ്.
അത് ശരി.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റിസോഴ്സ് പേഴ്സണാണ് ഈ ക്ലാസ്സൊക്കെ എടുക്കേണ്ടത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി വകുപ്പിലുള്ള ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ജൈവകൃഷി എന്താണെന്നോ പ്രകൃതി കൃഷി എന്താണെന്നോ അവർക്ക് അറിയില്ല.
ഉം.
കാരണം അവരുടെ കുറ്റമല്ല, അവരത് പഠിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് കാര്യമായ ഗവേഷണങ്ങളും ഇന്ന് അവർ നടത്തിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെപ്പോലെ അനുഭവമുള്ള കർഷകരെ വിളിച്ചിട്ടാണ് അവർ ക്ലാസ് എടുപ്പിക്കുന്നത്.
ആ ശരി ശരി.
അപ്പോൾ അതിൻ്റെ റിസോഴ്സ് പേഴ്സണായിരുന്നു.
ഉം.
ഇപ്പോൾ ഹൈ പവർ കമ്മിറ്റിയിലെ ഉള്ളൊരു അംഗം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പലയിടങ്ങളിലും ക്ലാസ് എടുക്കാനായിട്ട് കൃഷിഭവൻകാർ വിളിക്കാറുണ്ട്.
പോവാറുണ്ട്. ഉം.
പിന്നെ അത് മാത്രമല്ല ചില കൂട്ടായ്മകൾ അവരും വന്നൊന്ന് ക്ലാസ് എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഈ അങ്ങാമ്പി എന്ന് പറഞ്ഞാൽ ഒരു വിദേശ ഇനം വാഴയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കാണുമ്പോൾ കൊല പടം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് കദളി വാഴയാണെന്ന്. എന്നാൽ കദളി വാഴയല്ല. കദളി വാഴയിൽ ആ പൂവ് കൊഴിയാതെ നിൽക്കുന്നുണ്ടോ, അത് കായ മൂത്ത് പഴുത്ത് കഴിഞ്ഞാലും ആ പൂവ് കൊഴിയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ കദളിപ്പഴത്തിൻ്റെ ടേസ്റ്റല്ല.
ഉം.
കദളിപ്പഴമായിട്ട് ഏക സാമ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്ത് കഴിയുമ്പോൾ കായ കൊഴിയും, അത്ര മാത്രമേ ഉള്ളൂ.
ആ.
ആ എന്നാൽ പൂവമ്പഴത്തിൻ്റെ ടേസ്റ്റല്ല, ജാലിപ്പൂവിൻ്റെ ടേസ്റ്റല്ല, പാളയക്കോടൻ്റെ ടേസ്റ്റുമല്ല.
ഏതാ ടേസ്റ്റിന് അറിയാൻ പറ്റണേ?
അല്ല, അതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്.
ആ.
ഇതിങ്ങനെ ഈ കൊഴിയുന്ന കാരണം ഇത് മാർക്കറ്റ് ചെയ്യാൻ അത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ആ.
പിന്നെ ബനാന ഫിഗ് എന്ന് പറഞ്ഞ രീതിയിൽ നമുക്കതിനെ ഡ്രൈ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാനും എല്ലാം നല്ല സാധനമാണ്.
ഉപയോഗിക്കാൻ പറ്റും.
മാർക്കറ്റിങ് ഈ കൊഴിയുന്നതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ ഞാനിങ്ങനെ വ്യത്യസ്ത ഇനത്തിലുള്ളതായ നാട്ടുവാഴകളെ സംരക്ഷിക്കുന്നുണ്ട് ഇവിടെ. ആ പല വാഴകളുമുണ്ട്.
അത് ശരി. ഇപ്പം എത്ര ഇനം വാഴ ഇവിടെ ഉണ്ട്?
ഇപ്പോൾ എൻ്റെ കയ്യിൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ഇനം വാഴകളേ ഉള്ളൂ. കാരണം അതിനുള്ള സ്ഥലപരിമിതിയുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ കുറേയും കൂടിയും തിരുച്ചിറപ്പള്ളി ബനാന സെൻറ്ററിൽ പോയിട്ട് കൊണ്ടുവന്ന് വെക്കുമായിരുന്നു.
ആ. ആ.
ഇതിപ്പോൾ അതല്ല, ഇത് ഈ ഒരു വാഴ വെച്ച് ബാക്കിയുള്ളതെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ തനത് വാഴകളാണ്.
ആണല്ലേ?
അതായത് ഏറാടൻ, ചെട്ടി, ഞാലിപ്പൂവൻ, പൂവൻ, കദളി, നേന്ത്രൻ, റോബസ്റ്റ, പിന്നെ മലപ്പൂവൻ, അങ്ങനെ പല ഇനം വാഴകൾ, കണ്ണൻ, പാളയംകോടൻ, ഈ വക വാഴകളൊക്കെ ഞാൻ സംരക്ഷിക്കുന്നുണ്ട്.
വാഴയുണ്ട്. ആ.
ഇത് കൂടാതെ കണ്ട് ഇന്ന് ആരും ഉപയോഗിക്കാത്തതായ മധുരച്ചേമ്പ്, കൂവ, മധുരക്കിഴങ്ങ്, അങ്ങനെയുള്ളതായ കിഴങ്ങ് വിളകൾ, കൂർക്ക, അങ്ങനെയുള്ള കിഴങ്ങ് വിളകൾ, പിന്നെ നമ്മുടെ നാടൻ പച്ചക്കറികൾ.
ആ, അതൊക്കെ ഉണ്ടല്ലേ? ആ. ഉം.
പക്ഷെ ഇപ്പോൾ ഈ പച്ചക്കറികൾ എൻ്റെ കയ്യിലില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ആക്സിഡൻറ്റ് പറ്റി കുറച്ച് കാലമായിട്ട് എൻ്റെ കൃഷി
ഉം.
ഒരു തടസ്സം സംഭവിച്ചതുകൊണ്ട് ഇപ്പോൾ ഈ ഓണത്തിന് കൊടുക്കാനായിട്ട് ഒരു പച്ചക്കറിയും എൻ്റെ കയ്യിലില്ല.
ഇതായിട്ടിരിക്കുകയാണ്.
വീട്ടാവശ്യത്തിന് പോലും പച്ചക്കറി ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ ശരി.
അപ്പോൾ അങ്ങനത്തെ വൈവിധ്യമാർന്ന വിളകൾക്കും പിന്നെ ജന്തുജീവികളെ വളർത്തുന്നതിനുമുള്ളതായ ഒരു ജൈവ വൈവിധ്യ സംരക്ഷകൻ എന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ ഇരുപത് കർഷകരെ തിരഞ്ഞെടുത്തതിൽ ഒരു കർഷകൻ എന്നുള്ളൊരു ബഹുമതിയും കൂടി സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നിട്ടുണ്ട്.
ഈ ഏത് വർഷമാണ് കിട്ടിയത്?
അതിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ആണ്.
ആ
അതിനുശേഷം പിന്നീട് അങ്ങനെ ഒരു സെലക്ഷൻ നടന്നിട്ടില്ല. അത് ഞങ്ങളതൊരു മൂന്ന് വർഷം അങ്ങനെ തുടർന്ന് പോകണം. ഇപ്പോഴും അതിൻ്റെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ പോയി പങ്കെടുക്കുന്നുണ്ട്.
ആ ആ
അത് തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ആ മീറ്റിംഗ് നടക്കുക. അപ്പോൾ ആ ജൈവവൈവിധ്യ ബോർഡിൻ്റെ ചെയർമാൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരാണ് അതിൻ്റെ ചെയർമാനും കൂടി.
ആ ആ നമ്മുടെ ആ
ആ അപ്പോൾ ആ ഒരു രീതിയിലും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്.
ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ സന്തോഷം ശരിയുണ്ടോ മുഖത്ത്?
കൃഷിയിൽ ഹാപ്പിയാണ്.
ആ
പക്ഷേ ഇതിൽ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ നമ്മൾ ചിലപ്പോൾ ചതിച്ചേക്കും.
ആ അത് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ കാലാവസ്ഥ.
ആ ആ കാലാവസ്ഥ ചതിക്കും. പിന്നെ മാർക്കറ്റിംഗ് ഒരു ബുദ്ധിമുട്ടാണ്.
ഉം.
അതിപ്പോൾ ഗവൺമെൻറ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് ട്രെയിനിങ് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് മാർക്കറ്റിംഗ് സംവിധാനം ഇനിയും സക്സസ് അല്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ ചെയ്യുന്നതായ ഈ നാച്ചുറൽ ഫാമിങ്, ആ പ്രൊഡക്റ്റിന് സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിയമം.
ഉം. ആ
ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു വിശ്വാസമില്ല.
ഉം.
കാരണം ഏത് സർട്ടിഫിക്കറ്റ് ആർക്കും കാശ് കൊടുത്താൽ കിട്ടുക എന്താണെന്ന്, അത് വലിയ ചിലവേറിയതുകൊണ്ട് ഒരു സാധാരണ ഒരു കർഷകന് അതിൻ്റെ ഇല്ല.
ഉം. ആ
പക്ഷെ ഞാനുണ്ടാക്കി ഉണ്ടായ സാധനങ്ങൾ, ഞാനിവിടെ പച്ചക്കറിയൊക്കെ ഈ കിഴങ്ങ് വിളകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സർട്ടിഫിക്കറ്റും കൂടാതെ കണ്ട് തൃശ്ശൂരുള്ള ഓർഗാനിക് ഷോപ്പുകാർ ഇവിടെ വന്ന സാധനം എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
ഉം, ഉം.
ന്യായമായ വിലയും തരുമായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം എനിക്ക് വയ്യാതായപ്പോൾ എൻ്റെ കയ്യിൽ വെജിറ്റബിൾ ഇല്ലാത്തതുകൊണ്ട് അവർ വരുന്നില്ല. ഈ ഒക്കെ തൃശ്ശൂർ അവരുടെ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവിടുത്തെ കസ്റ്റമേഴ്സ് ശിവരാമേട്ടൻ്റെ അടുത്ത് കൊണ്ടുവന്നതായ വാഴക്കായ ഇല്ലേ, വാഴപ്പഴം ഇല്ലേ എന്ന് ചോദിച്ച് വാങ്ങുന്ന
ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കാലഘട്ടം ഒരു അഞ്ചാറ് മാസം മുമ്പ് വരെ ഉണ്ടായിരുന്നു.
ആ
അവരത് ചോദിച്ച് ചെല്ലും. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അത് മതി എന്ന് പറഞ്ഞ് ചെല്ലുന്ന ആളുണ്ടായിരുന്നു. അതിൽ പ്രമുഖരായ എഴുത്തുകാരും ഉദ്യോഗസ്ഥന്മാരും കാർഷിക ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു.
ഉം.
കാരണം ഞാൻ ഈ ബി പി കെ പിയുടെ പദ്ധതിയുടെ ഇൻട്രൊഡക്ഷൻ മീറ്റിങ്ങിന് ചെന്നപ്പോൾ അവിടെ വന്ന ഒരു ഉദ്യോഗസ്ഥ, തൃശ്ശൂർ ജില്ലയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയാണ്. അവർ വന്ന വഴി ഇവിടുത്തെ അസിസ്റ്റൻറ്റ് ഡയറക്ടറെ അടുത്ത് ചോദിച്ച്, ഇവിടെ ഒരു ശിവരാമേട്ടൻ കാണണമല്ലോ, ആൾ വന്നിട്ടില്ല എന്നെ അന്വേഷിച്ചത്.
ഉം.
അപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പറഞ്ഞു, ഇത് ഇപ്പോൾ തന്നെ സംസാരിച്ചിട്ട് പോയത് ശിവരാമേട്ടനാണ്. അവർ ഓടി വന്ന് എൻ്റെ കൈമ പിടിച്ചു.
ഉം.
കൈമ പിടിച്ച് കഴിഞ്ഞിട്ട് അവർ എന്നെ നല്ലപോലെ നോക്കി. എന്നിട്ട് അവർ പറഞ്ഞു, ശിവരാമേട്ടൻ എനിക്ക് കുറച്ച് കാലമായിട്ട് അറിയാം, പക്ഷെ നേരിട്ട് കണ്ടത് ഇതാണ്, ഈ ചേട്ടൻ ഉണ്ടാക്കി കൊടുത്തയക്കുന്ന പഴങ്ങളാണ് ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്നത്.
ഉം. ആ
അത് പറഞ്ഞിട്ട് അവർ പറയുന്നത് എനിക്ക് വലിയ സങ്കടമാണ്, ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനെ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങളാണല്ലോ ഞാനൊക്കെ വായിച്ച് കഴിച്ചത് എന്നുള്ളത് ഒരു ഒരു പറഞ്ഞു.
ആ ആ ശരി ശരി.
അപ്പോൾ ഇതിലൊക്കെ പറഞ്ഞ സന്തോഷം നമുക്ക് എന്താ വേണ്ടേ?
പിന്നെ ഇതല്ലേ ഏറ്റവും വലിയ സന്തോഷം.
ഏ ഇതിലും വലിയൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട, ആരുടെ അംഗീകാരം വേണ്ട.
അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ ലൈഫ് ഹാപ്പി. പണം സമ്പാദിച്ച് വെച്ചോണ്ടൊന്നും ഈ സന്തോഷം കിട്ടാൻ പോലില്ല.
അതില്ലില്ല.
അതൊരു കൊറോണ വന്നാൽ അല്ലെങ്കിൽ ഇപ്പോൾ വയനാട് ദുരന്തം മറ്റൊരു ദുരന്തം വന്നാൽ അതോടുകൂടി അവസാനിപ്പിച്ചു.
അതെ അതെ.
ഏ ആ അപ്പോൾ അല്ല, പിന്നെ മാത്രമല്ല ഞങ്ങളുടെ ഒരു പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈവ കൃഷിയിലൂടെ ജൈവ ജീവിതത്തിലേക്ക് എന്നുള്ളതാണ്.
അതൊന്നും കൂട്ടി വെച്ചിട്ട് കാര്യമില്ല. ആ, അതാണ് വേണ്ടത്.
ആ ആ ജൈവ ജീവിതം നമ്മൾ നയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാവും.
അതെ
നമുക്ക് വേണ്ടത് എന്താണ്? സന്തോഷവും സംതൃപ്തിയും ആനന്ദവും നിറഞ്ഞതായ ഒരു ജീവിതമാണ് വേണ്ടത്.
അതെ അതെ.
രോമ ഗോ രോഗമുക്ത വീട് എന്നുള്ളതാണ് ഈ വർഷത്തെ ഞങ്ങളുടെ പോളിസി.
ആ ആ
ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ അജണ്ട തന്നെയായിരുന്നു രോഗം
ആ അത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഏഹ്, ഒരു മുറം ഏഹ്, പച്ചക്കറി കിട്ടിയാലും
പച്ചക്കറി എന്നുള്ള ഒരു പദ്ധതിയൊക്കെ ഗവൺമെൻറ് കൃഷിഭവനിൽ നിന്നൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ അത്തരം ആളുകളൊക്കെ എന്നെ ക്ലാസ് എടുക്കാൻ വിളിക്കാറുണ്ട്.
ആ വച്ചിട്ടുണ്ടല്ലോ. ആ
ഞാൻ പോയി അവർക്കത് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ
അതൊക്കെ ചെയ്തിട്ട് ആ ചില വീട്ടുകാർ നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമുക്കതിൽ വലിയൊരു സന്തോഷമാണ്. അതിപ്പോൾ ഈ ബി പി കെ പി പദ്ധതി പ്രകാരം ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഒരു വളക്കൂട്ട്, ഒരു ഒന്ന് രണ്ട് ഹോർമോൺ പോലെയുള്ള സാധനങ്ങൾ, ജൈവികമായിട്ടുള്ളതായ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ മുഖ്യ തൊഴിൽ അദ്ദേഹം കെ എസ് ആർ ടി സിയിലൊരു കണ്ടക്ടറോ മറ്റോ ആയിരുന്നു.
ഉം, ഉം, ഉം.
കൂടപ്പുഴയിലാണ് വീട്. അദ്ദേഹം കൊണ്ടുപോയി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ചേട്ടാ ശിവരാമേട്ടനല്ലേ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഓ, വലിയൊരു സന്തോഷമുള്ള കാര്യം പറയാൻ ചേട്ടാ വിളിച്ചതെന്ന് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടനന്ന് തന്നേച്ച ആ സാധനമല്ലേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ പച്ചമുളക് വെച്ചിട്ട് ഇതുവരെ ഉണ്ടാക്കി കിട്ടിയിട്ടില്ല. എന്തോരം പച്ചമുളക് ഉണ്ടാക്കി കിട്ടിയെന്നുള്ളത് മാത്രമല്ല, ഒരു കീടരോഗബാധ ഉണ്ടായില്ല. ഇപ്പോഴും ആ ചെടി തഴച്ച് വളർന്ന് നിൽക്കുകയാണ്.
അതാണിപ്പോൾ നമ്മളിപ്പോൾ ഇവിടേക്ക് മിശ്രം റെഡിയാക്കാൻ പോണത്.
ആ ആ അപ്പം ഞാൻ ആ സന്തോഷ വാർത്ത ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു.
ആ വിളിച്ചതെന്ന് പറഞ്ഞു.
അതുപോലെ ഒരു കൃഷി ഓഫീസർ കൃഷി ഓഫീസർ എന്നെ വിളിച്ച് ക്ലാസ് എടുപ്പിച്ചു.
ഉം, ഉം,
ക്ലാസ് എടുപ്പിച്ചപ്പോൾ അവിടെ കുറേ അധികം കർഷകരും ഉണ്ടായിരുന്നു. എന്നെ കൂടാതെ രണ്ട് കാർഷിക ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു ക്ലാസ് എടുക്കാനായിട്ട്.
ഉം,
അപ്പോൾ പ്രാക്ടിക്കലായിട്ട് കുറച്ച് ജൈവിക സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഞാൻ സാധനങ്ങളുമായിട്ടാണ് പോയത് അവിടേക്ക് കൃഷിഭവനിൽ.
ഉം,
അവിടെ ചെന്ന് അവർക്ക് പല സാധനങ്ങളും ഉണ്ടാക്കി കൊടുത്തു. അതിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തതിൽ പഞ്ചഗവ്യം ഉണ്ടായിരുന്നു. ഈ പഞ്ചഗവ്യം ഈ കൃഷി ഓഫീസർ അല്പം കൊണ്ടുപോയി.
ഉം,
അദ്ദേഹം കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ ടെറസ് കൃഷിയിൽ, അദ്ദേഹം താമസിക്കുന്നത് ചെറിയ വീടാണ്, മുറ്റമൊന്നുമില്ലാത്തൊരു സ്ഥലത്താണ്, ടൗണിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ടെറസിൽ വെച്ച ഗ്രോ ബാഗിൽ അദ്ദേഹം ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് നോക്കിയിട്ട് ഓരോ ആഴ്ചയിലും പുള്ളി അതിൻ്റെ ഫോട്ടോ എടുത്തിറണം.
ഉം.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും കാർഷിക ഉദ്യോഗസ്ഥരാണ്.
ഉം.
ഭാര്യ അദ്ദേഹത്തിനേക്കാളും ഉയർന്ന ജോലിയുള്ള ആളാണ്. ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ വീട് അന്വേഷിച്ച് തേടി വന്നു. അത് അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ വീടറിയില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റിനെയും കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് എന്നെ വിളിച്ചിട്ട് വന്നു. ശരി, നമ്മുടെ വീട്ടിലുണ്ടോയെന്ന് വെച്ചു. എന്തേന്ന് വെച്ചു. ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞാൽ എന്നെ ഈ ഫോട്ടോസ് കാണിച്ചു തന്നു.
ഉം.
അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ച പുള്ളി ഈ വല്ല ഹൈബ്രിഡ് വിത്തുകൾ ചെയ്തിട്ട് ഉണ്ടായ സംഗതി കാണിക്കുകയാണെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞേ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു ശിവരാമേട്ടാ എന്ന് പറഞ്ഞു. എന്തേന്ന് ചോദിച്ചു. അന്ന് ചേട്ടൻ ഉണ്ടാക്കി തന്നത് പഞ്ചഗവ്യമില്ലേ, ആ പഞ്ചഗവ്യം ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ നമ്മുടെ ഗ്രോ ബാഗ് കൃഷിയിൽ പരീക്ഷിച്ചാണ് ഈ കണ്ടത്.
ഉം. ഉം.
ഞങ്ങൾ ഇത്രയും വർഷം കൃഷി പഠിച്ചിട്ടും ഈ ഒരു ടെക്നിക്ക് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അതാണ്.
ആ
അതായത് ഇത് നമ്മൾ കാർന്നോന്മാരായിന്നൊക്കെ പഠിച്ചത് അല്ലെങ്കിൽ കേട്ടറിഞ്ഞ് പഠിച്ചത് അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
ആ ആ അത് ഒരു കീടരോഗബാധയില്ല, അതായത് വെണ്ടക്കായൊക്കെ ഉണ്ടായി നിൽക്കണം നോക്കിയാൻ എന്ന് പറഞ്ഞ് കാണിച്ചതാണ്. അപ്പോൾ ഇതൊക്കെയല്ലേ ഏറ്റവും വലിയൊരു അംഗീകാരം നമുക്ക്.
അതെ അതെ.
ആ അപ്പോൾ അതുകൊണ്ട്
ഇവ തെങ്ങും തൈകൾ എത്ര വെച്ചിട്ടുണ്ട്?
തെങ്ങ് തെങ്ങിൽ കൃഷിയിലാണ് ഞാനിവിടെ ഫെയിലിയർ ആവുന്നത്. ഇവിടെ കാരണം വെച്ചാൽ തെങ്ങുമ്പോൾ കയറാൻ നമുക്ക് സാധിക്കുന്നില്ല.
ആ ആ അതെ അതെ.
തെങ്ങ് കയറ്റ തൊഴിലാളികളെ കിട്ടാനായിട്ട് ഇവിടെ ഉള്ള ബുദ്ധിമുട്ട്.
ആ
പിന്നെ നമ്മുടെ തൃശ്ശൂർ എറണാ കേരളത്തിൽ മൊത്തത്തിലുണ്ട് എങ്കിലും തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലൊക്കെ തെങ്ങിനുള്ളതായ വലിയ കേട്.
ഉം. ഉം.
അപ്പോൾ ഈ കേടിന് നമ്മുടെ പാരമ്പര്യമായിട്ട് ചെയ്യുന്നതായ കൃഷി രീതികൾ ചെയ്യാനായിട്ട് തെങ്ങുമ്പോൾ കയറി തന്നെ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അതിന് തൊഴിലാളി കിട്ടാത്തതുകൊണ്ട് തെങ്ങുകൾ മുഴുവനും കേടുവന്ന് പോവാണ്. അതായത് ഈ പ്രായത്തിലുള്ള തെങ്ങുകളാണ് എനിക്ക് മുഴുവൻ പോകുന്നത്. അതായത് ഇതൊക്കെ ഇപ്പോൾ നല്ലപോലെ കായ്ക്കുന്ന ഒരു സമയമാണ്.
ഉം.
ആ സമയത്ത്.